പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യുടെയും കൃഷിന്റെയും വിവാഹം നീട്ടിവെച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയാകെ വിഷമത്തിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണി ഉടൻ തന്നെ മാനസിയെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. മാനസയോട് ഞാൻ കാരണമാണ് ഈ വിവാഹം ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്ന് പറയുകയും എൻ്റെ ജാതകദോഷത്തിൻ്റെ ഫലമായിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ മാനസ ഏയ് അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയുകയും എങ്ങനെയാണ് സാഗർ വീണത് നിന്റെ കുറ്റമാവുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട എന്ന് പറയുന്ന ഇതേ തുടർന്ന് ആൻറ്റിയമ്മയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ആൻറ്റിയമ്മയോട് വിവാഹത്തിൻ്റെ തീയതി നീണ്ടുപോകുന്നത് അത്ര നല്ലതല്ലല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്തു ചെയ്യാം, നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം സംഭവിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ലല്ലോ. പിന്നെ എന്താണ് ചെയ്യാൻ സാധിക്കുക? എന്തായാലും പ്രശ്നം വെച്ച് നോക്കട്ടെ, അതിനുശേഷമാകട്ടെ പരിഹാരങ്ങളും ചെയ്യേണ്ടത് എന്ന് പറയുകയും ഉടൻ തന്നെ സുജയെ ചെന്ന് കാണാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ സാഗർ തനിക്കിപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെയാണ് ടെൻഷൻ അടിക്കുന്നത്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ചെറിയൊരു ആക്സിഡന്റ് അല്ലേ, അത് ആർക്കും സംഭവിക്കാവുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ടെൻഷൻ അടിക്കുന്നത്, അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല, ഇതൊന്നും ടെൻഷൻ അടിക്കാനുള്ള കാര്യമേ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എന്തായാലും കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഉടൻ തന്നെ കൈയുടെ കാര്യത്തിലൊരു തീരുമാനമാവുകയും ചെയ്യും. ഇത് കേൾക്കുന്ന സുജ എന്തായാലും ഇപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഓക്കെ, അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിൽ തനിക്ക് യാതൊരു എതിർപ്പുമില്ല, കാര്യങ്ങളെല്ലാം പിന്നീടാവട്ടെ ഇനി ചെയ്യേണ്ടത് എന്നും ഇതേ തുടർന്ന് മാനസയോട് ഇവിടുത്തെ കാര്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടതായി വന്നത്, നീ എന്തായാലും വീട്ടിൽ ഈ കാര്യം അവതരിപ്പിക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് സാരമില്ല അങ്കിൾ, ഞാൻ കാര്യമെല്ലാം അച്ഛനോടും അമ്മയോടും പറഞ്ഞ് നീക്കിക്കൊള്ളാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തിയ കൺമണി ഗോകുലിനെ ചെന്ന് കാണുന്നു. എന്താണ് അപ്പ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എൻ്റെ ജാതകദോഷം കാരണം വീണ്ടും കുറെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ് അവൾ. ഇതോടെ എന്ത് പ്രശ്നമാണ് ഉണ്ടായത് അപ്പ? വീട്ടിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. മാനസയുടെയും അതുപോലെ തന്നെ കൃഷ്ണന്റെയും വിവാഹം മാറ്റിവെച്ചു. മാത്രവുമല്ല സാഗർ സാറിൻ്റെ കൈക്ക് ആക്സിഡന്റ് ആവുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം എൻ്റെ ജാതകദോഷം തന്നെയാണ്. ഇത് കേൾക്കുന്ന അവൻ, എന്തൊക്കെ വിഡ്ഢിത്തരമാണ് അപ്പ പറയുന്നത്, അതെങ്ങനെ ശരിയാകും? ആക്സിഡന്റ് ഉണ്ടാകാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടായി കാണും. പിന്നെ ജാതകദോഷത്തിൻ്റെ കാര്യവുമായി അതിനെന്ത് ബന്ധമാണ്? അപ്പയുടെ ജാതകദോഷം അവരെ ബാധിക്കാനൊന്നും പോകുന്നുമില്ല. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ഇപ്പോൾ അപ്പയുടെയും വരുണിൻ്റെയും വിവാഹം നടത്താൻ പോവുകയാണ്. അപ്പോഴോ കാര്യങ്ങളെല്ലാം വെറുതെ അപ്പ നെഗറ്റീവായി കാണേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം അവിടേക്ക് കടന്നു വരികയാണ് ധനലക്ഷ്മി. ഇതേ തുടർന്ന് ധനലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയായതിനെ തുടർന്ന് എന്തൊക്കെയായാലും വിവാഹത്തിൽ നിന്ന് നീ പിന്മാറേണ്ട ആവശ്യം ഇല്ല എന്നും ജാതകദോഷം മൂലമൊന്നുമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം നമുക്ക് നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ കാര്യത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ സാധിക്കുകയില്ല. മനോജേട്ടനും അതുപോലെ തന്നെ ഞാനും ആ കാര്യങ്ങളിൽ ഇപ്പോൾ ഫുൾ എഫർട്ടാണ് ഇടുന്നത്. തനിക്ക് കിട്ടാൻ പോകുന്ന സ്വത്തിൻ്റെ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടാണ് ധനലക്ഷ്മി പറയുന്നത്. ഈ മരണം ഒഴിഞ്ഞു പോയാൽ പത്ത് നൂറ് പവനാണ് എൻ്റെ കയ്യിലിരിക്കാൻ പോകുന്നത്. അത്രയും വരുമോ ഇവളുടെ ജാതകദോഷം? ഇതേ സമയം അവിടേക്ക് മനോജും വന്നതിനെ തുടർന്ന് മനോജ് മനോജിനോട്, മനോജേട്ടാ, ഇവൾ പറയുന്നത് കേട്ടില്ലേ, കുഞ്ഞു പിള്ളേരെ പോലെ ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ സാഗറിന് ആക്സിഡന്റ് ഉണ്ടായി. അത് ഇവളുടെ ജാതകദോഷം കാരണമാകമാണത്രേ. അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതുണ്ടോ? ഇത് കേൾക്കുന്ന മനോജ് അങ്ങനെയൊന്നുമില്ല മോളെ എന്ന് പറയുകയും ആശ്വസിപ്പിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഇപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം? എന്തായാലും ഉടൻ തന്നെ നിന്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നീ ആ കാര്യങ്ങളെപ്പറ്റി മാത്രം ആലോചിച്ചാൽ മതി. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നീ ആദ്യം ചെയ്യേണ്ടത് എന്ന് മനോജ് പറയുകയും ചെയ്യുന്നു.
ഇതേ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് വരുണിൻ്റെ ഫോൺ കോൾ വരുന്നത്. ഇതോടെ വരുണിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന കൺമണി വരുണിനോട് എൻ്റെ ജാതകദോഷത്തിൻ്റെ കാര്യം അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വരുണിനെ. ഇതോടെ വരുൺ എന്തിനാണ് ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കുകയും നിന്റെ എല്ലാ കാര്യവും എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയുമില്ല. ഞാനിപ്പോൾ നമ്മൾ ഒരുമിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നതാണ് സ്വപ്നം കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ ഒരു തവണ എനിക്ക് കാണണമെന്നുണ്ട്, നാളെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നോക്കട്ടെ എന്നുള്ള മറുപടിയാണ് കൺമണി നൽകുന്നത്. മാത്രവുമല്ല, ഇനി വിവാഹത്തിൻ്റെ ദിവസങ്ങൾക്ക് അധികം ദൂരമില്ല എന്ന് വ്യക്തമാക്കുന്ന വരുൺ എന്താണ് ഞാൻ ഗിഫ്റ്റായിട്ട് തരേണ്ടത് എന്ന് ചോദിക്കുകയും എന്തെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഇപ്പോൾ തനിക്ക് ഒരു ഗിഫ്റ്റും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന കൺമണി അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ പറയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് അവിടേക്ക് വരുന്ന അമ്മായിമാർ ഈ സംസാരം കേൾക്കുന്നത്. ഇതോടെ കൺമണിയുടെ ജീവിതത്തിലെ ഈ സൗഭാഗ്യം തട്ടിത്തെറിപ്പിക്കണം എന്ന് അവർ ഉറപ്പിച്ചുകൊണ്ട് പുതിയ ചതി മെനയുകയാണ്. Do like, share and subscribe.